എടുക്കാറായി ദേവൂ. എന്റെ അച്ഛൻ വന്ന് പറഞ്ഞപ്പോ കണ്ണുകൾ തിരഞ്ഞത് ഹരിയേട്ടനെയാണ്. പതിയെ അടുത്തേക്ക് നടന്നു ചെന്നു. ഞാൻ അരികിൽ നിൽക്കുന്നത് ആശ്വാസമാണെന്ന പോലെ ആ കണ്ണുകളും എന്നെ തിരയുന്നുണ്ടായിരുന്നു. ആളിന്റെ മുഖത്ത് മാത്രമുണ്ടൊരു വിഷാദം. കണ്ണുകളിൽ നനവും. അമ്മ മരിച്ചാൽ വേദനിക്കാത്ത മക്കളുണ്ടാകുമോ? മരിച്ചുവെന്നറിഞ്ഞപ്പോൾ കരഞ്ഞൊന്നുമില്ലെങ്കിലും നല്ല വിഷമത്തിലായിരുന്നു ആള്. ഒരുവിധത്തിൽ അന്നേരം ആളിനെ ഒന്ന് സമാധാനിപ്പിച്ചത്. ശാന്തി കവാടത്തിലേക്കാണ് ബോഡി കൊണ്ടുപോയത്. ഇവിടെയൊന്നും വീട്ടുവളപ്പിൽ അടക്കം ചെയ്യുന്ന പതിവില്ലാത്രേ. ബോഡി കൊണ്ടുപോയ പിറകെ ആളൊഴിഞ്ഞു. ഞാനും ഉണ്ണിയും എന്റെ അച്ഛനും അമ്മയും സുമചേച്ചിയും ബീനചേച്ചിയും ഒന്ന് രണ്ട് അയൽക്കാരും മാത്രം ബാക്കിയായി. അവരൊക്കെയാണെങ്കിൽ കാര്യമായ സംസാരത്തിലും. ഉച്ചയ്ക്ക് കഞ്ഞിയും പയറുമാണുണ്ടാക്കിയത്. ഉണ്ണിയത് കഴിക്കാൻ കൂട്ടാക്കിയില്ല. ഫ്രിഡ്ജിലിരുന്ന ദോശമാവെടുത്ത് അവനായി അമ്മ രണ്ട് ദോശയുണ്ടാക്കിക്കൊടുത്തു. അവനത് കഴിക്കുന്ന നേരം കൊണ്ട് ക്രമേഷന് പോയവരൊക്കെ തിരികെയെത്തി. വിശക്കുന്നു മക്കളെ, എന്തെങ്കിലും തന്നേ എന്ന് പറഞ്ഞ് അച്ഛൻ കയറി വന്നപ്പോൾ ഞാനും ബീനചേച്ചിയും അന്തിച്ച് പരസ്പരം നോക്കി. ഉണ്ണിക്ക് കുടിക്കാൻ വെള്ളം എടുത്തു കൊണ്ട് നിന്ന അമ്മ പോലും തിരിഞ്ഞു നോക്കുന്നത് കണ്ടു. ഞാൻ എടുത്തു കൊടുത്ത കഞ്ഞിയും പയറും അച്ഛൻ മുഴുവനായി കഴിച്ചു തീർത്തു. ഞാനൊന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോകുന്നത് കണ്ടു. അവർ പരസ്പരം ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്നുവെങ്കിൽ അച്ഛന്റെ മനസ്സിൽ അവരുടെ ഓർമ്മകൾ എന്നും മായാതെ കിടന്നേനെ. ഇതിപ്പോൾ ഇന്നേ അച്ഛൻ അവരെ മറന്ന മട്ടാണ്. അതിൽ അച്ഛനെ തെറ്റു പറയാനൊക്കുമോ? അമ്മ അച്ഛനോട് സ്നേഹത്തോട് സംസാരിക്കുന്നത് ഞാൻ ഇതേവരെ കണ്ടിട്ടില്ല. ആജ്ഞാപിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. നിർഗുണ പരബ്രഹ്മം എന്നു പറഞ്ഞ് പുള്ളിക്കാരനെ എത്രയോ വട്ടം കളിയാക്കുന്നത് കേട്ടിട്ടുണ്ട്. അവർ തമ്മിൽ ആകെ യോജിപ്പുണ്ടായിരുന്നത് എന്നെ കുറ്റം പറയുന്ന കാര്യത്തിൽ മാത്രമായിരുന്നു. ഞാൻ ഗർഭിണിയായിരുന്നതോടെ അതുമില്ലാതെയായി. അച്ഛൻ എന്നോട് സ്നേഹത്തോടെ പെരുമാറാൻ തുടങ്ങിയതോടെ അമ്മയ്ക്ക് ആളെ കാണുന്നതേ ചതുർത്ഥിയായി. നിസ്സാര കാര്യങ്ങൾക്ക് വാക്ക് തർക്കമുണ്ടാകുമ്പോൾ മറ്റുള്ളവർക്ക് ഭാരമാവാതെ ചത്തു തുലഞ്ഞുകൂടെ എന്ന് എത്രയോ തവണ പുള്ളിക്കാരനോട് ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്. അച്ഛൻ ജോലി ചെയ്ത് കിട്ടിയ ശമ്പളം കൊണ്ട് തന്നെയാണ് അമ്മയും ജീവിച്ചിരുന്നത്. എന്നിട്ടും ജോലി ചെയ്യാൻ വയ്യാതായപ്പോൾ ആ മനുഷ്യൻ നിർഗുണനായി. ഒന്നിനും കൊള്ളാത്തവനായി. ഒന്നിനും എങ്ങനെയാണാവോ ഇങ്ങനെയൊക്കെ പറ്റുന്നത്? ചിലപ്പോഴൊക്കെ എനിക്ക് അച്ഛന്റെ ഈ സ്വഭാവത്തോട് ദേഷ്യം തോന്നാറുണ്ട്. അമ്മയുടെ അടിമയായി സ്വയം പ്രഖ്യാപിച്ച സ്വഭാവത്തോട്. സീരിയൽ അമ്മായിയപ്പനെന്ന് പലതവണ മനസ്സിൽ പറഞ്ഞിട്ടുമുണ്ട്. ഇത് ഞാനൊരിക്കൽ ഹരിയേട്ടനോട് സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അന്ന് ഹരിയേട്ടൻ പറഞ്ഞ ചിലതുണ്ട്. സ്വഭാവ രൂപീകരണം പുരുഷനിലായാലും സ്ത്രീയിലായാലും കുഞ്ഞുനാൾ മുതൽക്കേ തുടങ്ങുന്നതാണ്. അടിമയായി ശീലിച്ചവന് ആ ശീലത്തിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ വലിയ പ്രയാസം തന്നെയാകും. അത് ആണായാലും ശരി പെണ്ണായാലും. അതല്ലെങ്കിൽ അവനവൻ തന്നെ വിചാരിക്കണം. അച്ഛൻ എല്ലാ സൗഭാഗ്യങ്ങളോടും കൂടി ജനിച്ച ആളായിരുന്നു. അച്ഛന്റെ അച്ഛൻ തഹസിൽദാർ. വീട്ടിലെ ഏറ്റവും ഇളയ കുട്ടി. എല്ലാവരും കുഞ്ഞനെന്ന് വിളിച്ചു കൊഞ്ചിച്ചു കൊണ്ട് നടന്നിരുന്നു അന്നൊക്കെ. അച്ഛന്റെയും അമ്മയുടെയും ഇള്ളക്കുട്ടിയായി വളർന്നു. എല്ലാത്തിനും ചേട്ടന്മാരും ചേച്ചിയും കൂടെയുണ്ട്. ഒന്നുമൊന്നും തനിയെ ചെയ്യേണ്ടതായി വന്നിട്ടില്ല. ഒന്നിനും കുറവുമില്ല. വായിൽ സ്വർണക്കരണ്ടിയായി ജനിക്കുക എന്നൊക്കെ പറയില്ലേ എന്നു പറഞ്ഞതുപോലെ. അതുതന്നെ. വിവാഹജീവിതത്തിലെ രാജകീയ ജീവിതത്തിൽ നിന്നും അടിമത്തത്തിലേക്ക് മാറി എന്നു മാത്രം. അച്ഛൻ പോലും അത് തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പൂപ്പന്റെ ആഗ്രഹപ്രകാരം അച്ഛൻ അന്ന് മദ്രാസിൽ പോയി പഠിച്ചു. പ്ലാസ്റ്റിക് എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കി. വിദേശത്ത് പോകാൻ ഒരു ജോലി അവസരവും വന്നു. അച്ഛന്റെ അമ്മ വിട്ടില്ല. ഇളയ മകൻ കൂടെ തന്നെ വേണമെന്ന് വാശി പിടിച്ചു. അങ്ങനെ അച്ഛൻ ആ അവസരം ഉപേക്ഷിച്ചു. നാട്ടിലെ തന്നെ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ തന്നെ ഒരു പ്രൈവറ്റ് ജോലിക്ക് തുച്ഛമായ ശമ്പളത്തിൽ കയറി. ജാതക പ്രശ്നത്തിന്റെ പേരിൽ വിവാഹം നീണ്ടുപോയി. ഒടുവിൽ സാമ്പത്തികം ഒന്നും നോക്കാതെ അമ്മയെ വിവാഹം ചെയ്തു. എന്നും എല്ലാരെയും അനുസരിച്ചു മാത്രം ശീലിച്ച, ഒന്നിനും സ്വന്തം അഭിപ്രായം ഇല്ലാത്ത ഒരാൾ അമ്മയെപ്പോലെ ഒരാളെ വിവാഹം ചെയ്താലുള്ള അവസ്ഥ ഒന്നോർത്തു നോക്കൂ. സ്വാഭാവികമായും അമ്മായി ഗൃഹനാഥയായി. അച്ഛൻ അവരുടെ അടിമയും. ആൺമക്കൾക്കൊക്കെ നല്ല വിദ്യാഭ്യാസം നൽകി ജോലിയുമായി. അതുകൊണ്ട് സ്വത്തുക്കൾ മുഴുവൻ പെൺമക്കൾക്ക് കൊടുത്താൽ മതിയെന്ന് അച്ഛനങ്ങ് തീരുമാനിച്ചു. അതോടെ അമ്മായി കലിപ്പിലായി. ആ വീട്ടിൽ നിന്നും അച്ഛനെയും വിളിച്ച് സ്വന്തം വീട്ടിലേക്ക് താമസം മാറി. സ്വത്തുക്കളൊന്നും ഭാഗം വെച്ച് കിട്ടാതായതോടെ അച്ഛൻ എടുക്കാത്ത നാണയത്തുട്ടുപോലെ തീരെ വിലയില്ലാത്തവനുമായി. സഞ്ചയനം ഞായറാഴ്ചയായിരുന്നു. അതുകൊണ്ട് തന്നെ മാമിയും മാമനും വന്നപ്പോൾ മീനുവും കൂടെ വന്നു. ഉണ്ണിയും മീനുവിന്റെ മോളും അയൽപക്കത്തുള്ളതും ബന്ധത്തിലുള്ളതുമായ മറ്റു മൂന്നേഴ് പിള്ളേരും കൂടി തലങ്ങും വിലങ്ങും ഓട്ടം തന്നെയായിരുന്നു. മറ്റുള്ളവരോടൊക്കെ അവിടെയിവിടെ കൂടിയിരുന്ന് കാര്യം പറച്ചിലും ചിരിയും ബഹളവും. ഇതൊരു മരണവീടാണോ അതോ കല്യാണവീടാണോ എന്ന് കണ്ടു നിൽക്കുന്ന ആർക്കും സംശയം തോന്നും. ഉച്ചയൂണ് കഴിഞ്ഞ് എല്ലാവരും പിരിയും വരെയും അതുതന്നെയായിരുന്നു അവസ്ഥ. നാളെ മുതൽ ഹരിയേട്ടന് കോളേജിൽ പോണം. എനിക്ക് സ്കൂളിൽ പോണം. ഉണ്ണിക്കും. രാത്രി ആഹാരവും കഴിച്ച് അടുക്കളയും ഒതുക്കി നേരത്തെ ബെഡ്റൂമിലേക്ക് വന്നപ്പോഴേക്കും അവിടെ അച്ഛനും മോനും കൂടി കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറക്കമായി കഴിഞ്ഞു. ഞാനും ലൈറ്റ് കെടുത്തി ബെഡിന്റെ മറുവശത്തേക്ക് ചെന്ന് കിടന്നു. മൊബൈലെടുത്ത് രാവിലെ 4:30-ക്ക് അലാറം സെറ്റ് ചെയ്തു. ഉറങ്ങും മുന്നേ വെറുതെ അമ്മായിയെക്കുറിച്ച് ഓർത്തു. അമ്മായിയുടെ മരണം ആരുടെ ഉള്ളിലും ഉണങ്ങാത്ത മുറിവ് തീർത്തിട്ടില്ല. ഈ വീടിനുള്ളിലും അത് നികത്താനാകാത്ത വിടവുണ്ടാക്കിയിട്ടില്ല. നാളെ മുതൽ എല്ലാം പിന്നെയും പഴയതുപോലെ. ഞാനാണ് ഈ വീടിന്റെ എല്ലാമെന്ന് അഹങ്കരിച്ചവരാണ്. എന്നിട്ടോ ഇനി അവരെ ആരെങ്കിലും ഓർക്കുകയെങ്കിലും ചെയ്യുമോ ആവോ. ഹരിയേട്ടൻ ചിലപ്പോൾ ഓർക്കുമായിരിക്കും. ഞാൻ എന്തായാലും അവരെ ഓർക്കാൻ ഇഷ്ടപ്പെടുകയേയില്ല. അവരെ ഓർക്കുമ്പോൾ നല്ലതൊന്നും ഓർമ്മ വരാറില്ല. അല്ലെങ്കിലും മനുഷ്യൻ അങ്ങനെയാണല്ലോ. ഒരാൾ എന്തെങ്കിലും നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എത്ര നാൾ നമ്മൾ ഓർത്തിരിക്കും. അതേ ആളൊരു മോശം പ്രവൃത്തി ചെയ്താലോ അത് മരണം വരെ മറക്കുകയുമില്ല. മനുഷ്യ മനസ്സ് അങ്ങനെയാണ്. നല്ലതിനേക്കാൾ മോശമായതിനെ ഓർത്തിരിക്കാനാണതിനിഷ്ടം. ഞാനും ഒരു സാധാരണ മനുഷ്യനാണ്. അമ്മായി എന്ന് ഓർക്കുമ്പോൾ തന്നെ എന്റെ അച്ഛനും അമ്മയും മരിക്കാൻ അവർ പ്രാർത്ഥിച്ചതാണ് ഓർമ്മ വരുന്നത്. അതോടെ ഉള്ളിൽ അവരോടുള്ള വെറുപ്പിങ്ങനെ നുരഞ്ഞു പതഞ്ഞു പൊന്തി വരും. അപ്പോൾ അവരെ ഓർക്കുന്നതിനേക്കാൾ ഓർക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് തോന്നും. ഞാനൊന്ന് നെടുവീർപ്പിട്ടു. കണ്ണടച്ചതേ ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി. വല്ലാത്ത തലവേദനയായതുകൊണ്ടൊന്ന് വന്ന് കിടന്നതാണ്. ഉറങ്ങി വന്നപ്പോഴേക്കും എന്തോ പുറത്തേക്ക് വന്ന് വീണു. ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റപ്പോഴേക്കും പിറകെ ഒരു ശബ്ദവുമെത്തി. പപ്പു, അമ്മൂമ്മയ്ക്ക് വയ്യാത്തത് കൊണ്ടാ കിടക്കാണെന്ന് പറഞ്ഞില്ലേ ഞാൻ, ശല്യം ചെയ്യാതിങ്ങ് വന്നേ. മരുമകളുടെ ശബ്ദമാണ്, ഞങ്ങളുടെ ഐശ്വര്യ റോയിയുടെ. നോക്കണ്ട, അക്ഷരം മാറിയതൊന്നുമല്ല, റായി എന്നല്ല റോയി എന്ന് തന്നെയാണ്. റോയി തോമസ് എന്നാണ് അവളുടെ അച്ഛന്റെ പേര്. അമ്മ ലിസി. ഇപ്പം തന്നെ നിങ്ങൾക്ക് പിടികിട്ടിക്കാണുമല്ലോ ഉണ്ണിയുടേതൊരു പ്രണയവിവാഹമായിരുന്നുവെന്ന്. ഇരു വീട്ടുകാരുടെയും അനുഗ്രഹത്തോടെ തന്നെയാണ് അവരൊന്നായത്. ഉണ്ണി ഞങ്ങളോട് വന്ന് ഇങ്ങനെ ഒരിഷ്ടം പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എതിർപ്പൊന്നും ഉണ്ടായില്ല. അവന്റെ ജീവിത പങ്കാളിയെ സ്വയം കണ്ടെത്തിയതിൽ തെറ്റൊന്നും തോന്നിയില്ല. അതും അവന് ജോലിയൊക്കെയായി സ്വയം തീരുമാനമെടുക്കാനുള്ള പ്രായമായി കഴിഞ്ഞതിന് ശേഷമാണ് അവൻ ഐശ്വര്യയുടെ കാര്യം ഞങ്ങളോട് സംസാരിക്കുന്നത്. അതിനു മുന്നേ തന്നെ ഞങ്ങൾക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചോദിക്കുമ്പോൾ ഒരാളുണ്ട് പറയാം, നിങ്ങളോട് പറയാതിരിക്കുമോ എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറിക്കളയും ചെക്കൻ. അവൻ പറഞ്ഞതിന് ശേഷം ഹരിയേട്ടൻ ഐശ്വര്യയെക്കുറിച്ച് അന്വേഷിച്ചു. നല്ല പെൺകുട്ടിയാണെന്നറിഞ്ഞപ്പോൾ അവളുടെ അച്ഛനെ പോയി കണ്ടു. അവർക്കും എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഐശ്വര്യ നേരത്തെ പറഞ്ഞിരുന്നു അത്രേ. അങ്ങനെ ഐശ്വര്യ റോയ് എന്റെ ഉണ്ണിയുടെ വധുവായി. പിന്നെ പപ്പു ഉണ്ണിയുടെയും ഐശ്വര്യയുടെയും മോനാണ് ഞങ്ങളുടെ ചെറുമകൻ, 6 വയസ്സുകാരൻ പാർത്ഥിവ്. പപ്പു എന്ന് ഐശ്വര്യ. ഞങ്ങളുടെ അച്ചു അവൾ തന്നെ ഇട്ട പേരാണ്. ആൾ ജനിച്ചത് തിരുവനന്തപുരത്താണെങ്കിലും പഠിച്ചതും വളർന്നതുമൊക്കെ ഡൽഹിയിലാണ്. റോയി ഒരു ബിസിനസ്സുകാരനാണ്. അച്ചുവിന് 2 വയസ്സോ മറ്റോ ഉള്ളപ്പോൾ അവർ ഡൽഹിയിലേക്ക് താമസം മാറി. പിന്നീട് അവർ ഡിഗ്രിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നാട്ടിലേക്ക് തിരികെ വരുന്നത്. പഠനമൊക്കെ ഡൽഹിയിലായിരുന്നു. എങ്കിലും അച്ചു നന്നായി മലയാളം എഴുതുകയും വായിക്കുകയും പറയുകയും ചെയ്യും. മലയാളം സിനിമകളൊന്നും അവൾ അധികം കണ്ടിട്ടില്ല. കണ്ട ചുരുക്കം ചില സിനിമകളിൽ നിന്നും അവൾക്കിഷ്ടപ്പെട്ട നടനാകട്ടെ കുതിരവട്ടം പപ്പു.
ഹോ, ആ മണിച്ചിത്രത്താഴ് സിനിമയിൽ പപ്പുച്ചേട്ടന്റെ പെർഫോമൻസ് ഒന്ന് കാണേണ്ടത് തന്നെയല്ലേ. ആ ചെമ്പരത്തിപ്പൂവൊക്കെ ചെവിയിൽ വെച്ച് ദാസപ്പ ഒന്ന് നോക്കി എനിക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോഴുള്ള എക്സ്പ്രഷൻ, എന്റെ അമ്മേ, എനിക്ക് ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ ചിരി വരും എന്ന് ഇടയ്ക്കിടെ ഉണ്ണിയോട് പറയുന്നത് കേൾക്കാം. ഹാ, നീയും ഏതാണ്ട് അതുപോലൊക്കെ തന്നെ, ഒരു ചെമ്പരത്തി പൂവിന്റെ കുറവേ ഉള്ളൂ എന്ന് അവൻ അവളെ കളിയാക്കുകയും ചെയ്യും. അങ്ങനെ കുതിരവട്ടം പപ്പുവിനോടുള്ള ആരാധന മൂത്താണ് അവൾ ഞങ്ങളുടെ കൊച്ചിന് പപ്പു എന്ന് ചെല്ലപ്പേരിട്ട് വെച്ചേക്കുന്നത്. നോക്കിക്കോ, ഞാനിവനെ പപ്പുച്ചേട്ടനെ പോലൊരു വലിയ നടനാക്കുമെന്ന് ഇടയ്ക്കിടെ പറയും. അതാണ് സഹിക്കാൻ വയ്യാത്തത്. അപ്പം അതേ നാളെ കൊണ്ട് നമ്മുടെ മരുമകൾ കർട്ടൻ ഇടുകയാണ് കേട്ടോ. അപ്പം കാത്തിരിക്കാം.